അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ ലൈഫ് കോഴ്സിൻ്റെ പുതിയ മൊഡ്യൂൾ ജൂലൈ ഒമ്പതിന് ഇൻഷാ അല്ലാ ആരംഭിക്കുകയാണ്. മലക്കുകളുടെ വിശ്വാസം വളരെ വിശദമായി പഠിക്കാനുള്ള അവസരമാണ് ഈ കോഴ്സ് നമുക്കായി ഒരുക്കുന്നത്. പരീക്ഷകൾ, ക്ലാസ് ടെസ്റ്റുകൾ, ഫൈനൽ പരീക്ഷ, ആവശ്യമാണെങ്കിൽ വൈവ തുടങ്ങി നമുക്ക് നമ്മുടെ പഠനശേഷം സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള അവസരം വരെ പീസ് റേഡിയോ ഒരുക്കുന്നുണ്ട്. ബഹുമാന്യനായ ഷമീർ മദീനിയാണ് ഈ മൊഡ്യൂളിൻ്റെ ആദ്യ ഭാഗം ക്ലാസ്സുകൾ നയിച്ചിരുന്നത്. അള്ളാഹുള്ള വിശ്വാസമാണ് നമ്മൾ പഠിച്ചത്. രണ്ടാം മൊഡ്യൂളും അതിൻ്റെ തുടർച്ചയാണ്. ആദ്യ മൊഡ്യൂളിൽ പങ്കെടുത്തവർക്കും പങ്കെടുക്കാത്തവർക്കും രണ്ടാം മൊഡ്യൂളിൻ്റെ ക്ലാസ്സുകൾ കേൾക്കാനുള്ള അവസരമുണ്ട്. എങ്ങനെയാണ് ഈ കോഴ്സിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പീസ് റേഡിയോ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്ത് പീസ് റേഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും താഴെ സ്റ്റേഷൻസ്, കോഴ്സസ്, ഫീഡ്ബാക്ക്, നോട്ടിഫിക്കേഷൻ എന്നിങ്ങനെ നാല് ബട്ടണുകൾ കാണും. അതിൽ കോഴ്സസ് എന്ന ബട്ടണാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. അത് ആദ്യമായി ഉപയോഗിക്കുന്ന സമയത്ത് ചെറിയൊരു ബഫറിങ്, അത് വരാനുള്ള ചെറിയൊരു താമസമുണ്ടാകും. ആ താമസം കഴിഞ്ഞ ഉടനെ തന്നെ ഏറ്റവും മുകളിലായി ലോഗിൻ എന്ന ഒരു ബട്ടൺ കാണും. അതിൻ്റെ താഴെ നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നവർക്കുള്ള നിർദ്ദേശങ്ങൾ വായിക്കാൻ സാധിക്കും. ആ നിർദ്ദേശങ്ങൾ നമുക്ക് വായിക്കാവുന്നതാണ്. വായിക്കാതെ തന്നെ സിമ്പിളായി നമുക്കത് പൂർത്തിയാക്കാൻ സാധിക്കും. നിർദ്ദേശങ്ങൾ എന്നതിൻ്റെ ഏറ്റവും താഴെയായി സ്റ്റാർട്ട് രജിസ്ട്രേഷൻ എന്ന ബട്ടൺ കാണും. അവിടെ രജിസ്റ്റർ എന്നിടത്ത് ആദ്യം സ്റ്റുഡൻസ് നെയിം എന്നുള്ളിടത്ത് നമ്മൾ നമ്മുടെ പേരാണ് ടൈപ്പ് ചെയ്യേണ്ടത്. പേരിൻ്റെ തൊട്ട് താഴെയായി നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യണം. പേര് ടൈപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇതേ പേരിലാണ് നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ലഭിക്കുക. അപ്പോൾ അത് കൃത്യമായി തന്നെ നമ്മൾ ടൈപ്പ് ചെയ്യുക. പലരും കുട്ടിയുടെ പേരിലേക്ക് ചേർത്തിക്കൊണ്ട് അബു എന്നും ഉമ്മു എന്നുമൊക്കെയായുള്ള പേരുകൾ സ്വീകരിക്കാറുണ്ട്. നിങ്ങളുടെ പേര് തന്നെ സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ നിങ്ങളുടെ പേര് വേണ്ടത് ആ പേര് തന്നെ ടൈപ്പ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മൊബൈൽ നമ്പർ നമ്മുടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം കാഴ്ച പരിമിതനാണോ എന്നൊരു ചോദ്യമുണ്ട്. കാഴ്ച പരിമിതനാണെങ്കിൽ അത് യെസ് എന്ന് അടയാളപ്പെടുത്തണം. രജിസ്റ്റർ now എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ആളാണെങ്കിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് പൂർത്തിയാകും. ഒരുപക്ഷെ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ആളാണെങ്കിൽ ഈ നമ്പർ മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന അറിയിപ്പാണ് നിങ്ങൾക്ക് ലഭിക്കുക. അങ്ങനെ ലഭിക്കുന്ന ആളുകൾ പീസ് റേഡിയോയുടെ ഫീഡ്ബാക്ക് ഓപ്ഷനിലൂടെ ലൈഫ് എന്ന പ്രോഗ്രാം സെലക്ട് ചെയ്ത് നിങ്ങളുടെ പാസ്വേഡ് റേഡിയോയോട് അന്വേഷിച്ചാൽ നിങ്ങളുടെ പാസ്വേഡ് നിങ്ങൾക്ക് അയച്ചു തരും. അല്ലെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താലും നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡ് തരുന്നതാണ്. നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം രജിസ്റ്റർ now എന്ന് ബട്ടൺ അമർത്തുക. നിങ്ങളുടെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു, ദയവായി കാത്തിരിക്കുക എന്ന് കാണാം.
അതിനുശേഷം നമ്മൾ ഒരു വിൻഡോയിലേക്ക് പോവും. അവിടെ നിലവിലുള്ള നമ്മുടെ കോഴ്സുകളെല്ലാം പ്രത്യക്ഷപ്പെടും. അന്നൂർ, ലൈഫ്, ഈ മദ്രസ എന്നിങ്ങനെ നമ്മുടെ കോഴ്സുകളൊക്കെ അവിടെ പ്രത്യക്ഷപ്പെടും. അപ്പോൾ നമ്മളിപ്പോൾ അതിൽ ലൈഫ് കോഴ്സിലേക്കാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യാനായി ആഗ്രഹിക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രജിസ്ട്രേഷൻ, അതുപോലെ നമ്മുടെ റോൾ നമ്പർ ഒക്കെ അവിടെ കാണും. ഇതോടൊപ്പം തന്നെ നമ്മൾ പുതിയ ഒരാളെ കൂടി രജിസ്റ്റർ ചെയ്യണം, ഇതേ നമ്പറിൽ തന്നെ മറ്റൊരാളെ കൂടി രജിസ്റ്റർ ചെയ്യണം, അല്ലെങ്കിൽ ഇതേ ഫോണിൽ തന്നെ മറ്റൊരാളെ കൂടി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ആഡ് ന്യൂ മെമ്പർ എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും നമ്മുടേത് ചേർത്ത് കൊടുക്കലാണ് ആവശ്യം. നമ്മുടെ പ്രൊഫൈൽ എന്ന ഭാഗത്ത് നമ്മുടെ കോഴ്സിൻ്റെ യൂസർ നെയിം, അതുപോലെ അതിൻ്റെ റോൾ നമ്പർ, അതിൻ്റെ പാസ്വേഡ് എല്ലാം കാണാം. മെറ്റീരിയൽസ് എന്ന ഭാഗത്ത് നിലവിൽ ഉള്ള കോഴ്സിൻ്റെ മുമ്പത്തെ കോഴ്സുകൾ, തൊട്ടു മുമ്പത്തെ മൊഡ്യൂളുകൾ, അവിടുത്തെ ക്ലാസ്സുകൾ, അതിൻ്റെ കോഴ്സ് വർക്കുകൾ ഒക്കെ കാണാനുള്ള അവസരമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, ശുദ്ധി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നോമ്പ്, മരണം, മരണാനന്തര കർമ്മങ്ങൾ, സുന്നത്ത് നിസ്കാരങ്ങൾ, അങ്ങനെ തുടങ്ങി മുസ്ലിമിൻ്റെ വിശ്വാസം. അതാണ് ഈ മൊഡ്യൂളിൻ്റെ തൊട്ടു മുമ്പത്തെ മൊഡ്യൂൾ. ആ മൊഡ്യൂളിലെ ക്ലാസ്സുകൾ നമുക്കവിടെ കേൾക്കാനും അതിൻ്റെ റെഫറൻസ് വായിക്കാനും ഒക്കെയുള്ള അവസരമുണ്ട്. പ്ലേ ബട്ടൺ അമർത്തിയാൽ ക്ലാസ് നമുക്ക് കേൾക്കാം. റെഫറൻസ് എന്ന് അമർത്തിയാൽ അതിൽ പറയുന്ന അറബി പദങ്ങളുടെ എല്ലാം ടെക്സ്റ്റ് വളരെ കൃത്യമായി അതിൽ വായിക്കാം. ആയത്തുകൾ ഒക്കെ നമുക്കതിൽ നോക്കി എഴുതിയെടുക്കാനുള്ള അവസരമുണ്ട്. ഇനി ആ റെഫറൻസ് എന്നുള്ളതിൻ്റെ താഴെ തന്നെ ഹൈഡ് റെഫറൻസ് എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ റെഫറൻസ് പോകും. നമ്മൾ ഏതെല്ലാം ക്ലാസ്സുകൾ കേട്ടു, ആ ക്ലാസ്സുകളുടെയൊക്കെ ഉത്തരങ്ങൾ അയക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ നമുക്ക് അവിടെ തന്നെ ഉണ്ടാകും. രജിസ്ട്രേഷൻ നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നീട് കോഴ്സ് ബട്ടൺ അമർത്തുമ്പോൾ നേരെ നമ്മുടെ രജിസ്റ്റർ ചെയ്തതിന് ശേഷമുള്ള പേജിലേക്കാണ് പോകുക. ഓരോ സമയത്തും നമ്മൾ വീണ്ടും വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ടാവുകയില്ല. ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞാൽ അവിടെ സെൻഡ് ഡെയിലി ആൻസർ എന്ന ബട്ടൺ കാണും. അവിടെ നമ്മുടെ ഓരോ ക്ലാസ്സുകൾ പ്രത്യക്ഷപ്പെടും. ഓരോ ക്ലാസ്സുകൾ പ്രത്യക്ഷപ്പെട്ട് നമ്മൾ അതിൽ ഉത്തരം അയച്ച ക്ലാസ്സുകൾ ഏതാണ്, അയക്കാത്ത ക്ലാസ്സുകൾ ഏതാണ് ഒക്കെ വേറെ വേറെ നിറത്തിൽ തന്നെ നമ്മൾ ഉത്തരം അയച്ചിട്ടില്ലെങ്കിൽ അത് ഉത്തരം അയച്ചിട്ടില്ല എന്നത് തന്നെ നമുക്കവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് നമുക്ക് കോഴ്സിൻ്റെ ഉത്തരങ്ങൾ അയക്കാനുള്ള അവസരമുണ്ട്. രജിസ്ട്രേഷൻ പ്രോസസ്സാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇത് വളരെ ലളിതമാണ്. ഒരു തവണ നമ്മൾ ചെയ്തു നോക്കിയാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. ഇതുവരെ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു കോഴ്സ് മാത്രമല്ല, ഒരുപാട് മനോഹരമായ നമ്മുടെ കുടുംബ സംബന്ധമായ, നമ്മുടെ ജോലി സംബന്ധമായ, വിദ്യാഭ്യാസ സംബന്ധമായ, കുട്ടികൾക്ക് ആവശ്യമുള്ള ഒരുപാട് മെറ്റീരിയലുകൾ അവൈലബിളായ ഈ ഒരു സംവിധാനത്തിൽ അതിൻ്റെ ശ്രോതാക്കളായി നമ്മൾ മാറുക. ഈ കോഴ്സിലും നിങ്ങൾ ചേർന്ന് പഠിക്കുക. മലക്കുകളുടെ വിശ്വാസമാണ് ഇപ്പോൾ ഈ മൊഡ്യൂളിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.